എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Sholy സുനിൽ. ഞാനിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് Garden Gold Health Kit എന്ന ഒരു ഓർഗാനിക് പ്രൊഡക്റ്റാണ്. ജൈവവളം ഇഷ്ടപ്പെടാത്ത ആളുകൾ, ജൈവവളം ജൈവ കൃഷിയും ഇഷ്ടപ്പെടാത്ത ആളുകൾ വളരെ കുറച്ചാണ്. ഇന്ന് വിഷമയമല്ലാത്ത പച്ചക്കറികൾ കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളേറെയും. അപ്പം നമ്മുടെ അടുക്കളത്തോട്ടവും പച്ചക്കറിത്തോട്ടവും അതുപോലെ തന്നെ പൂന്തോട്ടത്തിനും നിറച്ചും നല്ല ഫലങ്ങൾ തരാനും നല്ല പൂക്കൾ തരാനും സഹായിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് Garden Gold Health Kit. അപ്പോൾ ഇത് എന്തിനൊക്കെയാണ് സഹായിക്കുന്നത് എന്ന് പറഞ്ഞാൽ, നമ്മുടെ ചെടികളിൽ നീരൂറ്റി കുടിക്കുന്ന പ്രാണികളെ കൺട്രോൾ ചെയ്യാനും ഫംഗൽ ഇൻഫെക്ഷൻസ് തടയുന്നതിനും അതുപോലെ ഇല ഉണങ്ങിപ്പോകുന്നത് തടയുന്നതിനും ഇത് സഹായിക്കുന്നു. പിന്നെ ഇത് ചെടിയുടെ ആരോഗ്യത്തെ ബൂസ്റ്റ് ചെയ്യാനും കായ്ഫലം കൂട്ടാനുമായിട്ട് സഹായിക്കുന്നു. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് മെറൈൻ സീവീഡ് എക്സ്ട്രാക്റ്റും ഹൈഡ്രോലൈസ്ഡ് പ്രോട്ടീൻസ് ആണ്, ഹൈഡ്രോലൈസ്ഡ് പ്രോട്ടീനുമാണ്. ഇത് നമ്മുടെ ചെടിയുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നാച്ചുറലാണ്, സേഫാണ്, അതോടൊപ്പം തന്നെ സയൻറ്റിഫിക്കലി ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് 3 ചെറിയ കുപ്പികളാണുള്ളത്. ഇതിൽ ഓരോ കുപ്പിയിൽ നിന്നും 2.5 മില്ലി വീതം എടുത്തിട്ട് 2.5 മില്ലി വീതം ഒരു മെഷറിംഗ് കപ്പ് അതിൻ്റെ അകത്ത് തന്നെയുണ്ട്. അതിലെടുത്തതിന് ശേഷം അത് 1 ലിറ്ററിൽ മിക്സ് ചെയ്ത് ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇലയുടെ എല്ലാ ഭാഗത്തും സ്പ്രേ ചെയ്ത് കൊടുക്കുക. 7 ദിവസം കൂടുമ്പോൾ ഇത് റിപ്പീറ്റ് ചെയ്യണം. അപ്പോൾ ചെടിക്ക് രോഗപ്രതിരോധ ശേഷി കിട്ടുകയും വളർച്ച നന്നായിട്ട് ഉണ്ടാവുകയും നല്ല കായ്ഫലങ്ങളും പൂക്കളും ഉണ്ടാവുകയും ചെയ്യും. ഇതല്ലേ നമുക്ക് വേണ്ടത്? ഇതിനകത്ത് വിഷമായിട്ട് ഒന്നുമില്ല, ഇത് ഓർഗാനിക്കാണ്. അപ്പോൾ ജൈവ പച്ചക്കറി ആഗ്രഹിക്കുന്നവർക്കുള്ളൊരു സൊല്യൂഷനാണ് Garden Gold Health Kit, പ്രത്യേകിച്ച് അടുക്കളത്തോട്ടത്തിനും പൂന്തോട്ടത്തിനും. അപ്പോൾ ഞാനിത് ഉപയോഗിച്ചതാണ്, എൻ്റെ പച്ചമുളകിനും അതുപോലത്തെ ഇവിടുത്തെ ചെടികൾക്ക് ഉപയോഗിച്ചതാണ്. നിങ്ങളെല്ലാവരും ഉപയോഗിക്കുക. ഇതിൻ്റെ വില 1015 രൂപയാണ്. Thank you.